Ernakulam Angamaly അതിരൂപതാ വൈദികനായ ബഹുമാനപ്പെട്ട ഫാദർ ജോസ് പോൾ നെല്ലിശ്ശേരി നിര്യാതനായി. സംസ്കാരം എളവൂർ കുന്നേൽ സെയിന്റ് ആന്റണീസ് പള്ളിയിൽ വെള്ളിയാഴ്ച ഇരുപത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് നടക്കും. മാതാപിതാക്കൾ നെല്ലിശ്ശേരി പരേതരായ കൊച്ചു പൗലോ കുഞ്ഞന്നം. സഹോദരങ്ങൾ Thandu, sister Elfigia S A B S, sister Lisba S A B S, Thresiamma, sister Dominic S A B, Kuriakose, Benjamin, Shaji. മൃതസംസ്കാര ശുശ്രൂഷയുടെ വിശദാംശങ്ങൾ. അച്ഛന്റെ മൃതദേഹം ഡിസംബർ ഇരുപത്തെട്ടിന് വ്യാഴാഴ്ച വൈകിട്ട് അഞ്ച് മുതൽ അഞ്ചേ മുപ്പത് വരെ എടക്കുന്ന് സെയിന്റ് പോൾ പ്രീസ്റ്റ് ഹോമിൽ പൊതുദർശനത്തിന് വയ്ക്കും. വൈകിട്ട് ആറു മണി മുതൽ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ എളവൂരിലുള്ള സഹോദരൻ നെല്ലിശ്ശേരി കുര്യാക്കോസിന്റെ ഭവനത്തിലും തുടർന്ന് എളവൂർ കുന്നേൽ പള്ളിയിലും പൊതുദർശനത്തിന് വയ്ക്കും. ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് വിശുദ്ധ കുർബാനയോടുകൂടി മൃതസംസ്കാര ശുശ്രൂഷ ആരംഭിക്കും. എടക്കുന്ന് സെയിന്റ് പോൾസ് പ്രീസ്റ്റ് ഹോമിൽ വിശ്രമജീവിതം നയിക്കുകയായിരുന്ന ജോസ് പോൾ അച്ഛൻ വാർദ്ധക്യ സഹജമായ രോഗങ്ങളാൽ ചികിത്സയിലായിരുന്നു. അങ്കമാലി എൽ എഫ് ഹോസ്പിറ്റലിൽ വെച്ചാണ് അച്ഛൻ നിര്യാതനായത്. അതിരൂപതയിലെ ആലങ്ങാട്, കാഞ്ഞൂർ പള്ളികളിൽ സഹവികാരിയായും Yordanapuram, Kongorpally, Sreemoolanagaram, N G O quarters, Vaikom Nadayil, Elamakkara, Tripunithura, Ernakulam basilica, Koratty, Kaipattoor, Poonithura, Kacheripadi എന്നിവിടങ്ങളിൽ വികാരിയായും സേവനം ചെയ്തു. തൃക്കാക്കര ഭാരത് മാതാ കോളേജിൽ bursar, Vijobhavan director, welfare centre principal, Pongam Naipunya college director, Njarakkal Marymatha college teacher എന്നീ നിലകളിലും ജോസ് പോൾ അച്ഛൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ജോസ് പോൾ അച്ഛന്റെ ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം.